ബിഗ് ബോസിന്റെ എല്ലാ പ്രേക്ഷകരും ഏറെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ഫാമിലി തന്നെയാണ് ജാസ്മിൻ ജാഫറിന്റെ ഫാമിലി. ഈ ഫാമിലി വീക്കെൻഡ് തുടങ്ങിയപ്പോ തൊട്ട് ജാസ്മിന്റെ ഫാമിലി എപ്പോഴായിരിക്കും വരുമെന്ന് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതില് ജാസ്മിന്റെ ആരാധകർ മാത്രമല്ല, ജാസ്മിനെ ഇഷ്ടപ്പെടാത്തവരുൾപ്പെടെ ജാസ്മിന്റെ ഫാമിലിയുടെ എൻട്രിക്കായി കാത്തിരിക്കുന്നവരാണ്. എന്നാൽ ഇന്ന് ജാസ്മിന്റെ ഫാമിലി ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് കയറി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജാസ്മിന്റെയും റസ്മിന്റെയും ഫാമിലിയാണ് ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് കയറിയിരിക്കുന്നത്. ഏതായാലും നാളെ ലൈവിൽ ഫുള്ള് നമുക്കത് കാണാൻ പറ്റും. എന്തായാലും ബിഗ് ബോസ് ഹൗസിന്റെ അകത്തേക്ക് വന്ന ജാസ്മിന്റെ വാപ്പ ഗബ്രിയുടെ ഫോട്ടോ വലിച്ചു കീറി എന്നുള്ളൊരു ന്യൂസാണ് നമുക്കിപ്പോ കിട്ടിയിരിക്കുന്നത്. ഇന്നലെ നൈറ്റും ഗബ്രിയുടെ ഫോട്ടോ പിടിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ജാസ്മിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. ഗബ്രിയുടെ ഫോട്ടോയും പിടിച്ച് മിക്കവാറും ഇരിക്കുന്ന ജാസ്മിനെ അവർ കാണുന്നുണ്ടാവും. ഗബ്രിയുടെ ഫോട്ടോ വലിച്ചു കീറുകയോ എടുത്ത് കളയുകയോ എന്തോ ചെയ്യുന്നു എന്നാണ് നമുക്കിപ്പൊ കിട്ടുന്ന വിവരം. ഇന്ന് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് പോയി വേറൊരാളുമായി കാണിച്ചു കൂട്ടുന്നതൊക്കെ കണ്ട് ഇനിയും ഈ റിലേഷൻ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല എന്നും വ്യക്തമാക്കിക്കൊണ്ട് അഫ്സൽ തന്നെ ഒരു കുറിപ്പും നേരത്തെ പുറത്തുവിട്ടിരുന്നു. എന്തായാലും ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ നാളെ സംസാരിക്കുമോ എന്നുള്ളൊരു കാര്യം അറിയില്ല. എന്തായാലും ജാസ്മിന്റെ ഇതുവരെയുള്ള പ്രവർത്തികളെക്കുറിച്ച് എന്തായിരിക്കും ജാസ്മിന്റെ വീട്ടുകാരുടെ പ്രതികരണമെന്ന് നാളത്തെ ലൈവിൽ അറിയാൻ പറ്റും. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.